നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസന കാര്യത്തിൽ UAE എന്നും മുൻപന്തിയിലാണ്, അതിലാർക്കും സംശയമില്ല. അതിനാൽ തന്നെ പുതിയ സാങ്കേതിക വിദ്യ രാജ്യത്ത് കൊണ്ടുവരുന്നതിലും അതോടൊപ്പം പുതിയ നൂതന ആശയങ്ങൾ നടപ്പിലാക്കുന്നതിലും രാജ്യം പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുമുണ്ട്. പ്രത്യേകിച്ച് വിമാനത്താവളങ്ങളിൽ നൂതന സാങ്കേതിക വിദ്യകൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നതായി കാണപ്പെടുന്നു. ഏറ്റവും കൂടുതൽ യാത്രക്കാർ കടന്നുപോകുന്ന ദുബായ് വിമാനത്താവളത്തിൽ ഇനി കുടുംബമായി എത്തുന്നവർക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് അധികൃതർ. ദുബായ് വിമാനത്താവളത്തിൽ ഇപ്പോൾ കുട്ടികൾക്കായി പ്രത്യേക എമിഗ്രേഷൻ കൗണ്ടറുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് ആകർഷകമാകുന്ന വിധത്തിൽ പ്രത്യേകം അലങ്കരിച്ചാണ് ഈ കൗണ്ടറുകൾ തുറന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ എയർപോർട്ട് ടെർമിനൽ 3-ലെ ആഗമന ഭാഗത്താണ് കൗണ്ടറുകൾ തുറന്നിട്ടുള്ളത്. 4 മുതൽ 12 വരെ പ്രായമുള്ള കുട്ടികൾക്ക് നിർമ്മിച്ച പുതിയ പാസ്പോർട്ട് നിയന്ത്രണ പ്ലാറ്റ്ഫോമുകൾ ഇനി മുതൽ എമിഗ്രേഷന്റെ ഭാഗമായെന്ന് തലവൻ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി പറഞ്ഞു. ഈ പവലിയനിൽ കുട്ടികൾക്ക് തന്നെ അവരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക അവസരങ്ങളിൽ GDRFA ജീവനക്കാരുടെ യൂണിഫോം ധരിച്ച ഭാഗ്യ ചിഹ്നങ്ങളായ സാലിമും സലാമയും കുട്ടി യാത്രക്കാരെ സ്വീകരിക്കുമെന്ന് അതോറിറ്റി അറിയിച്ചു. സാലിമും സലാമയും കുട്ടി സന്ദർശകർക്ക് അവരുടെ നഗരത്തിലേക്കുള്ള ചുവടുവെപ്പിൽ നിന്ന് സൗഹൃദം വളർത്താനും സൗഹൃദം സൃഷ്ടിക്കാനുമാണെന്ന് വിശദീകരിച്ചു. അതേസമയം ലോകത്തിലെ ആദ്യത്തെ റോബോട്ടിക് ചെക്ക് ഇൻ സൗകര്യം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്നു. ഇത് പ്രകാരം ചെക്ക് ഇൻ ചെയ്യാനായി സാറ എന്ന റോബോട്ടിന്റെ സേവനം പ്രയോജനപ്പെടുത്താനാകും. ഇത് തികച്ചും പ്രാദേശികമായി വികസിപ്പിച്ചെടുത്തതാണ്. അറബിക്, ഇംഗ്ലീഷ് ഉൾപ്പെടെ 6 ഭാഷകളിൽ ആശയവിനിമയം നടത്തുന്ന സാറ എളുപ്പത്തിലും വേഗത്തിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോർഡിംഗ് പാസ് ഇമെയിലോ സ്മാർട്ട് ഫോൺ വഴിയോ നൽകും. തുടക്കത്തിൽ emirates എയർലൈൻ യാത്രക്കാർക്കാണ് ഈ സൗകര്യം ലഭ്യമായി തുടങ്ങുക. ഭാവിയിൽ 200-ലധികം റോബോട്ടുകളെ നിയമിച്ച് ഈ സേവനം വിപുലപ്പെടുത്താനാണ് അധികൃതരുടെ തീരുമാനം. ഇനി ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് കൂടി നോക്കാം. 1, റോബോട്ടിന്റെ സ്ക്രീൻ പാഡിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്യാൻ വെക്കണം. 2, റോബോട്ടിന്റെ സ്ക്രീനിൽ തെളിയുന്ന ചതുരത്തിന് മധ്യത്തിൽ മുഖം കാണും വിധം നിൽക്കണം. 3, ടിക്കറ്റിലെയും പാസ്പോർട്ടിലെയും വിവരങ്ങൾ സാറ ഒത്തുനോക്കിയ ശേഷം ഇത്ര സമയത്ത് വിമാനം പുറപ്പെടും, ചെക്ക് ഇൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കും. 4, യെസ് എന്ന നിർദ്ദേശം വാക്കാലോ സ്ക്രീനിൽ പ്രസ് ചെയ്തോ നമ്മൾക്ക് നൽകാം. 5, ചെക്ക് ഇൻ വിജയകരമായി പൂർത്തിയായി. ബോർഡിംഗ് പാസ് ഇമെയിലിലോ സ്മാർട്ട് ഫോണിലോ ലഭിക്കുമെന്ന് അറിയിക്കും. ബോർഡിംഗ് പാസും ബാഗേജ് ടാഗും പ്രിന്റ് ചെയ്യാനും റോബോട്ടിൽ തന്നെ ഓപ്ഷനുണ്ട്. ബാഗേജ് കൗണ്ടറിലെത്തി ബാഗേജ് നൽകി യാത്ര തുടരാവുന്നതാണ്. ചെക്ക് ഇൻ സൗകര്യത്തിന് പുറമെ യാത്രക്കാർക്ക് മാർഗനിർദ്ദേശം നൽകാനും സാറയ്ക്ക് കഴിയുന്നതാണ്. കൂടുതൽ സേവനവും ഉൾപ്പെടുത്താനും ഇതിൽ സംവിധാനമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.